ഇസ്രയേലുമായി പടവെട്ടാൻ തുടങ്ങിയപ്പോൾ നേതൃനിരയിൽ ഉണ്ടായിരുന്ന ഒരൊറ്റ തല പോലും ഇപ്പോഴില്ല. നേതൃനിരയിൽ ഒരുത്തനുമില്ല എങ്കിലെന്ത്? എല്ലാറ്റിനെയും ഇസ്രയേൽ കാലപുരിക്ക് അയച്ചെങ്കിലെന്ത്? അഹങ്കാരം തീരാതെ ആയത്തുള്ള അലി ഖമേനി. പശ്ചിമേഷ്യയിൽ സുരക്ഷിത താവളത്തിൽ ഇരുന്ന് ഒന്നാം വാർഷികത്തിൽ ഇസ്രയേലിനെ പരിഹസിക്കുകയാണ് ആയത്തുള്ള അലി ഖമേനി. എന്നാൽ ചുണ ഉണ്ടെങ്കിൽ ആ മാളത്തിൽ നിന്നും പുറത്തിറങ്ങി ഇസ്രയേലിനെതിരെ ഒരു ചെറു വിരൽ അനക്കാനാകുമോ എന്ന് ഇസ്രയേൽ ചോദിക്കുന്നു. ഹമാസ് ഭീകരാക്രമണത്തിന്റെ ഒന്നാം വാർഷികത്തിൽ ആയത്തുള്ള അലി ഖമേനിയുടെ ഒരു ട്വീറ്റിലാണ് ഇസ്രയേലിനെ പരിഹസിച്ചിരിക്കുന്നത്. ഹമാസ് നടത്തിയ ഓപ്പറേഷൻ അൽ അക്സ ഫീൽഡ് ജൂതഭരണത്തെ 70 വർഷം പിന്നോട്ട് തള്ളിയെന്നാണ് ഖമേനിയുടെ വാക്കുകൾ. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിലൂടെയായിരുന്നു ഖമേനിയുടെ ഈ അഹങ്കാരം നിറഞ്ഞ പ്രതികരണം. ഒക്ടോബർ 7-ന് ഗാസയിൽ നിന്ന് 5000-ലധികം റോക്കറ്റുകൾ തൊടുത്തുവിട്ടാണ് ഹമാസ് ഇസ്രയേലിനെ ആക്രമിച്ചത്. ആക്രമണത്തിൽ 1200-ലധികം ഇസ്രയേലികൾ കൊല്ലപ്പെടുകയും 250-ലധികം ആളുകളെ ഹമാസ് ബന്ദികളാക്കുകയും ചെയ്തു. ഓപ്പറേഷൻ അൽ അക്സ ഫ്ലഡ് എന്നാണ് ഹമാസ് ഭീകര ആക്രമണത്തിന് നൽകിയ പേര്. ആക്രമണത്തിന് തൊട്ടു പിന്നാലെ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഹമാസിനെതിരെ യുദ്ധം പ്രഖ്യാപിക്കുകയായിരുന്നു. ഭീകര ആക്രമണത്തിന് പിന്നാലെ ഇസ്രയേലിനെ ഇല്ലാതാക്കുന്നതുവരെ തങ്ങൾക്ക് വിശ്രമമില്ല എന്നാണ് ഹമാസിന്റെ മുതിർന്ന ഉദ്യോഗസ്ഥൻ ഖാസി അഹമ്മദ് പറഞ്ഞത്. നമ്മുടെ മണ്ണിൽ ഇടമില്ലാത്ത രാജ്യമാണ് ഇസ്രയേൽ. അറബ് ഇസ്ലാമിക രാജ്യങ്ങൾക്ക് ഭീഷണിയായതിനാൽ നമുക്ക് ഈ രാജ്യം നശിപ്പിക്കേണ്ടതുണ്ട്. ഇസ്രയേൽ നശിപ്പിക്കപ്പെടുന്നതുവരെ ഒക്ടോബർ 7 പോലുള്ള ആക്രമണങ്ങൾ ഞങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കും എന്നാണ് ഗാസി അഹമ്മദിന്റെ വാക്കുകൾ. നമുക്കറിയാം, കഴിഞ്ഞ വെള്ളിയാഴ്ച ജുമുഅയിൽ പങ്കെടുത്ത ഖമേനി നടത്തിയ പ്രസംഗം ഇസ്രയേൽ ഭരണകൂടത്തിന്റെ വാശി കൂട്ടിയിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഹമാസിനെയും ഹിസ്ബുള്ളയും തോൽപ്പിക്കാൻ ഇസ്രയേലിന് സാധിക്കില്ല എന്നാണ് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി വെല്ലുവിളിച്ചത്. ഇസ്രയേലിനെതിരെയുള്ള ഇറാന്റെ നീക്കം ഉടനെ ഉണ്ടാകില്ല, അതേസമയം അത് നീട്ടിവെക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നും കൃത്യമായ സമയത്ത് നടപടി ഉണ്ടാകുമെന്നുമായിരുന്നു ഖമേനിയുടെ വാക്കുകൾ. ഇസ്രയേലിനെതിരെ 2023 ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ ആക്രമണം നീതീകരിക്കാവുന്നതാണ്. അത് ശരിയായിരുന്നു. ഹമാസും ഹിസ്ബുള്ളയുമായി ചേർന്ന് ഇറാൻ പൊതുശത്രുവിനെ നശിപ്പിക്കും. ഇസ്രയേലിന് തങ്ങളെ ഒരിക്കലും തോൽപ്പിക്കാനാകില്ല. ഇസ്രയേലിനെതിരെ മുസ്ലിം രാജ്യങ്ങൾ ഒരുമിച്ച് നിൽക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 5 വർഷത്തിന് ശേഷമായിരുന്നു ഖമേനി പൊതുപ്രസംഗം നടത്തുന്നത്. ഇസ്രയേലിനെതിരെ വലിയ ഒരു മിസൈൽ ആക്രമണത്തിന് ശേഷമാണ് ആയത്തുള്ള അലി ഖമേനി വെള്ളിയാഴ്ച പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകാനും രാജ്യത്തിന്റെ പദ്ധതികൾ സംബന്ധിച്ച ഒരു പൊതുപ്രഭാഷണം ലോകത്തിന് മുന്നിൽ നടത്താനും എത്തിയത്. ഇതിനിടെ ലെബനനിലെ കരയുദ്ധം ഇസ്രയേൽ കൂടുതൽ വ്യാപിപ്പിച്ചു. ഹിസ്ബുള്ള നേതാക്കളെ ഉന്നം വെച്ച് നടത്തിയ ആക്രമണത്തിൽ 16 പേർ കൊല്ലപ്പെട്ടുവെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നു. തെക്കൻ ലെബനനിലെ 25 ഗ്രാമങ്ങളിലെ ജനങ്ങളോട് ഒഴിഞ്ഞു പോകാൻ ഇസ്രയേൽ സൈന്യം വ്യാഴാഴ്ച നിർദ്ദേശിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ആക്രമണം ശക്തമാക്കിയത്. തെക്കൻ ലെബനനിൽ വ്യാഴാഴ്ച 15 ഹിസ്ബുള്ള അംഗങ്ങളെ വധിച്ചു എന്ന് ഇസ്രയേൽ സൈന്യം അറിയിച്ചിരുന്നു. ബിൻ ജബീലിലെ മുനിസിപ്പൽ കെട്ടിടത്തിന് നേരെ ഉണ്ടായ ആക്രമണത്തിലാണ് ഇവർ മരിച്ചത്. ലെബനനിൽ കരയാക്രമണം തുടങ്ങി രണ്ടാം ദിവസം ഇസ്രയേലിന്റെ 8 സൈനികർ കൊല്ലപ്പെട്ടതിന് തിരിച്ചടിയായിട്ടായിരുന്നു ഈ ആക്രമണം ശക്തമാക്കിയത്. എന്തായാലും ഇസ്രയേൽ ഒരു തരത്തിലും പിന്നോട്ടില്ല എന്നത് നെതന്യാഹു വീണ്ടും വീണ്ടും ആവർത്തിച്ച് പ്രഖ്യാപിക്കുന്നുണ്ട്.
ആ ആവർത്തിച്ച് പറയുന്നതിൽ ഭയന്നിട്ട് തന്നെയാണ് എവിടെയോ ഒളിച്ചിരുന്ന്, ഏതോ ഒരു സുരക്ഷിത താവളത്തിൽ ഒളിച്ചിരുന്ന് ഇസ്രയേലിനെ ഭയന്നുകൊണ്ട് തന്നെ ഇസ്രയേലിനെതിരെ ഇത്തരത്തിലുള്ള വെല്ലുവിളികൾ ആയത്തുള്ള അലി ഖമേനിയെ പോലുള്ള ഇവരുടെ ശേഷിക്കുന്ന നേതാക്കന്മാർ നടത്തുന്നത്. എന്തായാലും യുദ്ധം ഈ ഒന്നാം വാർഷികത്തിലും രക്തച്ചൊരിച്ചിലുകളോടെ വളരെ രൂക്ഷമായി തുടരുകയാണ്. ഇപ്പോഴും പലരും പലയിടത്തായിട്ടും ഇസ്രയേലിനെ ഭയന്ന് ഒളിച്ചു കഴിയുന്നുണ്ട് എന്ന് തന്നെയാണ് വിശ്വാസം. തന്നെയുമല്ല, ഇരു കൂട്ടരും വളരെ ശക്തമായ രീതിയിൽ തങ്ങൾക്ക് ജയിക്കണമെന്ന വാശിയിൽ മുന്നോട്ട് പോകുമ്പോൾ പശ്ചിമേഷ്യയിലെ ജനസമൂഹമാണ് ഇപ്പോൾ ആശങ്കയിൽ ആയിരിക്കുന്നത്. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഈ ആശങ്കകൾ അവസാനിപ്പിക്കണമെന്ന കണക്കുകൂട്ടലുകളൊന്നും ഇക്കൂട്ടർക്കില്ല. ഈ കണക്കൂട്ടലുകളൊന്നുമില്ലാതെ ഇവർ വീണ്ടും മുന്നോട്ട് ആക്രമണവുമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. രണ്ടാം വർഷത്തിലേക്ക് യുദ്ധം കടക്കും എന്ന പ്രതീക്ഷയിൽ തന്നെ ഭീതിയിൽ കഴിയുകയാണ് ഇപ്പോൾ ലോകമൊന്നടങ്കം. News desk Karma News.